തിരുവനന്തപുരം കിളിമാനൂരിൽ ജീപ്പിടിച്ച് ദമ്പതികൾ മരിച്ച കേസിൽ പ്രതി വിഷ്ണുവിനെ 3 ദിവസത്തേക്ക് കസ്റ്റഡിയിൽ വാങ്ങി അന്വേഷണ സംഘം.
വാഹനത്തിൽ കൂടുതൽ പേർ ഉണ്ടായിരുന്നു എന്നതടക്കം വിശദമായി ചോദ്യം ചെയ്യും. മനീഷ് മഹിപാലുണ്ട് വിവരങ്ങൾ നൽകാൻ. മനീഷ്, ഇതിലിപ്പോൾ എത്ര പേർക്ക് ആ വണ്ടിയിൽ ആരൊക്കെ ഉണ്ടായിരുന്നു എന്നടക്കമുള്ള കാര്യങ്ങളിലാണ് ഒരു വ്യക്തത വരേണ്ടത്. ഇപ്പോഴും അക്കാര്യത്തിലൊരു വ്യക്തത വന്നിട്ടില്ല. അതുകൊണ്ട് കൂടുതൽ ചോദ്യം ചെയ്യലിലേക്ക് കടക്കുക. പ്രതി വിഷ്ണുവിനെ 3 ദിവസത്തേക്ക് കസ്റ്റഡിയിൽ വാങ്ങിയത് അക്കാര്യം ഉദ്ദേശിച്ചുകൊണ്ടല്ലേ?
അതേ ശ്രുതി, നിലവിൽ ഈ കേസിൽ വെള്ളറട സ്വദേശി വിഷ്ണുവിനെ നേരത്തെ തന്നെ അന്വേഷണ സംഘം ചോദ്യം ചെയ്തിരുന്നു. പക്ഷേ ഈ വാഹനത്തിൽ ഇയാൾ മാത്രമാണ് ഉണ്ടായിരുന്നുള്ള മൊഴിയാണ് നിലവിൽ ഇയാൾ നൽകിയിട്ടുള്ളത്. പക്ഷേ ദൃക്സാക്ഷികളുടെ അടക്കം മൊഴി അന്ന് ഈ വാഹനം താർ മഹീന്ദ്ര വാഹനം ഓടിക്കുന്ന സമയത്ത് തന്നെ ഇയാളുടെ ഈ കൂടെ രണ്ടുപേരുണ്ടായിരുന്നെന്നാണ് ദൃക്സാക്ഷികളുടെ മൊഴി. പക്ഷേ ഇപ്പോഴിതാ ഈ പുതിയ നിയോഗിച്ച അന്വേഷണ സംഘം കൂടി ഈ ദൃക്സാക്ഷികളുടെ മൊഴി രേഖപ്പെടുത്തിയിട്ടില്ല എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിൽ ദൃക്സാക്ഷികളുടെ മൊഴി എന്തുകൊണ്ട് രേഖപ്പെടുത്തുന്നില്ല എന്നത് ഏറെ നിർണായകമായിട്ടുള്ള വിഷയമാണ്. പക്ഷേ ഇതിൽ ഇയാളുടെ മൊഴി ഒപ്പം തന്നെ ചില പെട്രോൾ പമ്പിൽ നിന്ന് ലഭിച്ച CCTV ദൃശ്യങ്ങളിൽ നിന്നും ഈ വിഷ്ണു മാത്രമേ കാറിൽ ഉണ്ടായിരുന്നുള്ളൂ അല്ലെങ്കിൽ വാഹനത്തിൽ ഉണ്ടായിരുന്നു എന്ന നിഗമനത്തിലേക്ക് പോലീസ് എത്തിയിട്ടുണ്ട്. പക്ഷെ അതിനുശേഷമാണ് രണ്ടുപേർ വാഹനത്തിലെത്തിയത്. അങ്ങനെയെങ്കിൽ അന്ന് അപകടം ഉണ്ടാകും, അതായത് ദമ്പതികളെ ജീപ്പിടിച്ച് ഇവർ മരണപ്പെട്ട ആ നിലയിലേക്ക് എത്തുന്നതിന് മുൻപ് ഈ വാഹനത്തിൽ ഉണ്ടായിരുന്ന മറ്റ് രണ്ടുപേർ ആരാണ്? അത് അജ്ഞാതരാണ്. ഇപ്പോഴിതാ ഈ അപകടം നടന്ന ഏകദേശം ഒരു മാസത്തിലേക്ക് എത്തുമ്പോഴും ഈ രണ്ടുപേർ ആരാണെന്ന് അന്വേഷണ സംഘത്തിന് ഇപ്പോഴും വെളിവായിട്ടില്ല. ഇപ്പോഴിതാ ഈ കേസിൽ നേരത്തെ നിയോഗിച്ച അന്വേഷണ സംഘത്തെ അതിലെ പ്രധാനപ്പെട്ട ആളുകളെ സസ്പെൻഡ് ചെയ്തിരുന്നു. അതായത് കിളിമാനൂർ SHO അടക്കം 3 പേർക്ക് വലിയ വീഴ്ച ഈ കേസിലുണ്ടായി എന്ന നിഗമനത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു 3 പേരെ ഈ കേസിൽ നിന്നും അല്ലെങ്കിൽ ഈ സർവീസിൽ നിന്നും സസ്പെൻഡ് ചെയ്തത്. ഇപ്പോഴിതാ ഈ കേസ് അന്വേഷിക്കുന്നത് ആറ്റിങ്ങൽ DYSP അടക്കം 3 പേരാണ് അന്വേഷിക്കുന്നത്. പക്ഷേ ഇപ്പോഴും ഈ കേസ് അട്ടിമറിക്കാൻ പോലീസ് നീക്കം നടത്തുന്നു എന്ന വലിയ ആരോപണം ശക്തമാകുന്നു. അപ്പോഴാണ് ഇപ്പോഴിതാ ഇന്നത്തെ ദിവസം ഈ കേസിലെ ആകെ പോലീസിന്റെ കസ്റ്റഡിയിലുള്ള അല്ലെങ്കിൽ പോലീസിന്റെ നേരത്തെ ജുഡീഷ്യൽ കസ്റ്റഡി ഉണ്ടായിരുന്ന പ്രതിയെ ഇപ്പോഴിതാ പോലീസിന്റെ കസ്റ്റഡിയിലേക്ക് 3 ദിവസത്തേക്ക് കിട്ടിയിരിക്കുന്നത്. ഇനി ഇയാളെ ചോദ്യം ചെയ്യുമ്പോൾ ഈ മറ്റ് 2 പേർ ആരാണെന്നുള്ള കാര്യം വെളിപ്പെടുത്തുമെന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
ശരി
ശ്രുതി.
ശരി, മനീഷാണ് വിവരങ്ങൾ നൽകിയത്.